മലപ്പുറത്തിന്റെ ചിരകാല സ്വപ്നമായ K S R T C bus terminal cum shopping complex ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നാടിന് സമർപ്പിച്ചു. മലപ്പുറം ടെർമിനലിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം മൂന്ന് മാസത്തിനകം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പി ഉബൈദുള്ള എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി ചെലവിട്ടാണ് ആദ്യഘട്ട നവീകരണം പൂർത്തിയാക്കിയത്. ബാക്കി പ്രവൃത്തിക്കായി സർക്കാർ അഞ്ച് കോടി അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതിക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. P Ubaidullah M L A ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി.
അപ്പൊ ഉദ്ഘാടനത്തിന് മുമ്പ് നമ്മൾ പൊളിക്കാൻ അൻപത് കൊല്ലമായിട്ടില്ലല്ലോ, അത് ഉണ്ടാക്കിയത് നാൽപ്പത്തി കൊല്ലമായിട്ടുള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ പറയുന്നത് വെച്ചാൽ നമ്മളെ മുൻഗാമികളൊക്കെ മോശക്കാരെ തിരുത്തേണ്ട ശ്രമം അത് ശരിയല്ല. മുൻഗാമികൾ നിർമ്മാണം നടത്തി, അവർ നിർമ്മിച്ച കാര്യങ്ങൾ പൊളിക്കാൻ സമയം വന്നപ്പോ അത് പൊളിച്ചു നീക്കാനുള്ള നിയോഗം എനിക്ക് കിട്ടി. സമയമായപ്പോ അത് പൊളിച്ചു മാറ്റി.
E T Muhammad Basheer M P മുഖ്യാതിഥിയായി. K S R T C ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
മന്ത്രി സ്വീകരിക്കുന്നത് ഞാൻ കണ്ടു. ഗവൺമെന്റ് ആ ബില്ലിലേക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ കൊണ്ടുവരാൻ, ആ നിയമനിർമ്മാണത്തിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നത് താൻ ഉന്നയിക്കുന്ന വിഷയം ന്യായവും സത്യസന്ധവും നാടിനു വേണ്ടിയുള്ളതാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അവിടെ പിന്നെ രാഷ്ട്രീയമൊന്നുമില്ല. അതാണ് നിയമസഭയിൽ നമ്മൾ അങ്ങനെ അങ്ങനെ കാണും. കാരണം വെച്ചാൽ കൊണ്ടുവരുന്ന എം എൽ എ ആരാണെന്നുള്ളതല്ല, അദ്ദേഹം അവതരിപ്പിക്കുന്ന വിഷയം ഈ നിയമനിർമ്മാണത്തിന് വളരെ സഹായകമാണ്. അത് സ്വീകരിക്കാൻ മന്ത്രി തയ്യാറാണ്. അതാണ് അതിൽ വലിയ രാഷ്ട്രീയമല്ല, അതാണ് നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ പ്രതിപക്ഷത്തുനിന്ന് ചോദിച്ചുകൊണ്ട് കൊടുക്കേണ്ടെന്നല്ല. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം ഉന്നയിച്ച അമെന്റ്മെന്റുകൾ, ഭേദഗതികൾ മന്ത്രി സ്വീകരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ അത്രയും കാര്യമായി കാര്യങ്ങൾ പഠിച്ച് പറയാൻ അദ്ദേഹം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രമിക്കുന്നുണ്ട്. നിയമസഭാ സാമാജികൻ അതൊക്കെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. ഉബൈദുള്ളയുടെ ആത്മാർത്ഥമായി ഞാൻ ഈ അവസരത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെ ആരും ചോദ്യം ചെയ്യും. സത്യസന്ധമായി അദ്ദേഹം പ്രവർത്തിക്കും. എന്നെ തന്നെ നമ്മൾ ഒന്നുമില്ലെങ്കിലും ഒന്ന് കാണും. എന്തിനാണെന്നറിയാം? വെറുതെ എന്ത് വന്നാൽ വെറുതെ ഒന്ന് കാണാൻ വന്നാൽ ഒരൊറ്റ പോക്കാണ്. ഇവിടെ കൂടെ കയറി അവിടെ കൂടെ ഇറങ്ങി. പക്ഷെ ആ ഒരു താല്പര്യം ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഞാൻ തന്നെ ചോദിക്കും, എന്തായി മലപ്പുറത്ത്, എന്തായി മലപ്പുറത്ത്? ഞാൻ ഇന്ത്യയെ കാണുമ്പോൾ ചോദിക്കും, എന്തായി മലപ്പുറത്ത്? അത് വളരെ സന്തോഷം. ആ നമ്പർ ഇട്ട് തരണമെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നതിന് ഉറപ്പുണ്ട്. അത് ഞാൻ ഏറ്റു, അത് ഇട്ട് തരും. ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയാണ്, ഞങ്ങൾ ചെയ്യും. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. അത് എന്നെ അത്ഭുതപ്പെടുത്തും. മറ്റു പല സ്ഥലങ്ങളിൽ നമ്പർ ഇട്ടില്ല. അതിന്റെ പ്രതിസന്ധി കെ എസ് ആർ ടി അനുഭവം.
അൻപതിലധികം പരിഷ്കാരങ്ങൾ കെ എസ് ആർ ടി സിയിൽ ഇതിനകം നടപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നാലു നിലകളിലായാണ് ടെർമിനൽ ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ collector V R Vinod, K S R T C M D P S Pramoj Shankar, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ കാരാട്ട് അബ്ദുറഹ്മാൻ, വിവിധ പഞ്ചായത്ത് അധ്യക്ഷർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.